Malappuram ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ പുറത്തെത്തിക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ആനയെ കരയ്ക്ക് കയറ്റിയാൽ വനത്തിലേക്ക് വിടാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു നാട്ടുകാർ. നിലമ്പൂർ നോർത്ത് DFO കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുമായി ചർച്ച തുടരുകയാണ്. ശാന്തകുമാർ വെള്ളാലത്ത് ചേരുന്നു. ശാന്തകുമാർ, ആനയെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഏത് തരത്തിലാണ് അവിടെ നടക്കുന്നത്?
ആനയെ കിണറ്റിൽ നിന്നും കയറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പക്ഷേ ആനയെ പുറത്ത് കയറ്റിയാൽ, കിണറിന് കരയിലേക്ക് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആനയെ വനത്തിലേക്ക്, സമീപത്തെ വനത്തിലേക്ക് കയറ്റി അയക്കാൻ സമ്മതിക്കില്ല എന്നുള്ള നിലപാടിലാണ് നാട്ടുകാർ ഉള്ളത്. ഒപ്പം തന്നെ വനം വകുപ്പ് അതുപോലെ തന്നെ പോലീസും ഒരു ഫോർമുല വെക്കുന്നത് ആനയെ കരയ്ക്ക് കയറ്റിയതിനു ശേഷം മയക്കുവെടി വെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്, അതിനുള്ള ഓർഡർ ഉടൻ തന്നെ ഇറങ്ങുമെന്ന് തന്നെയാണ്. പക്ഷെ അതൊന്നും നാട്ടുകാർ അതിനെ സമ്മതിക്കുന്ന അവസ്ഥയിലല്ല ഇപ്പോഴുള്ളത്. അവർ പറയുന്നത് തീർച്ചയായും ആനയെ ഇവിടെ നിന്നും കിണറ്റിൽ നിന്നും കയറ്റിയതിനു ശേഷം വെടിവെച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകണം, അത് വാഹനത്തിൽ തന്നെ കൊണ്ടുപോകണം. ഈ പ്രദേശത്തെ ഈ ആനയെ കയറ്റിവിടാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ്. കാരണം ഈ ആന കഴിഞ്ഞ 5 മാസത്തോളമായി വന്ന് കൃഷി നശിപ്പിക്കുകയും വലിയ നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്യുന്ന കാട്ടാനയാണ്. ഈ കൊമ്പനെ ഒരു തരത്തിലും ഇവിടെ നിർത്താൻ, ഈ പ്രദേശത്ത് അകറ്റുന്നതിനുള്ള എല്ലാ ശ്രമവും ഉണ്ടാകണമെന്ന നിലപാടിലാണ്. പക്ഷേ ആന ഏകദേശം കാലിന്റെ ഭാഗത്തോളം വെള്ളമുള്ള ഒരു കിണറ്റിലാണ് കിടക്കുന്നത്. അതിന്റെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കുമെന്ന് വെറ്റിനറി ഡോക്ടറും പറയുന്നുണ്ട്. വലിയ ആശയക്കുഴപ്പത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ആനയെ കരയ്ക്ക് കയറ്റുന്നതുമായി ബന്ധപ്പെട്ട് തുടരുന്നത്. എന്തായാലും ഉടൻ തന്നെ DFOന്റെ നേതൃത്വത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് ഉടൻ ഒരു തീരുമാനത്തിലെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ലക്ഷ്മി,
ആനയെ പുറത്തെത്തിച്ചാൽ കാട്ടിലേക്ക് വിടാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാർ ഉള്ളത്. ഏതായാലും ഇപ്പോൾ അവിടെ ചർച്ച നടക്കുകയാണ്. ശാന്തകുമാർ വെള്ളാലത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.